നാട്ടിക ജുമാ മസ്ജിദിന് സമീപം പലചരക്ക് കട കുത്തിത്തുറന്ന് മോഷണം. നാട്ടിക ജുമാ മസ്ജിദിന് സമീപം മജീദ് സ്റ്റോഴ്സിലാണ് തിങ്കളാഴ്ച പുലർച്ചെ 1 മണിയോടുകൂടി മോഷണം നടന്നത്. കടയിൽ സൂക്ഷിച്ചിരുന്ന 20,000 രൂപയും 50 പാക്കറ്റ് സിഗരറ്റ്, ബീഡി എന്നിവയാണ് മോഷണം പോയത്. കടയുടെ ഷട്ടർ കുത്തിത്തുറന്ന് അകത്ത് കടന്ന മോഷ്ടാക്കൾ മേശയിൽ സൂക്ഷിച്ചിരുന്ന 20,000 രൂപയും പള്ളികളിലേക്കും ക്ഷേത്രങ്ങളിലേക്കുമുള്ള നേർച്ചപ്പെട്ടിയിലെ പണവും 15,000 രൂപയുടെ സിഗരറ്റ്, ബീഡി എന്നിവയുമാണ് മോഷ്ടാക്കൾ കവർന്നത്. രാവിലെ ഉടമസ്ഥനായ മജീദും മകൻ സവാദും കട തുറക്കാനെത്തിയപ്പോഴാണ് കടയുടെ ഒരു ഭാഗം തുറന്നു കിടക്കുന്നത് കാണുന്നത്. തുടർന്ന് അകത്ത് കടന്ന് നോക്കിയപ്പോഴാണ് പൈസയും മറ്റും പോയതറിഞ്ഞത്. തുടർന്ന് CCTV പരിശോധിച്ചപ്പോൾ രണ്ടുപേരുടെ മോഷണ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. തുടർന്ന് വലപ്പാട് പോലീസിൽ പരാതി നൽകി. വലപ്പാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.